ഡിജിറ്റൽ പ്രിന്റ് wholesale മാർക്കറ്റിൽ നിന്നും അജ്മേര ഫാഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ക്ലാസി ആൻഡ് എലഗൻ ലുക്കിങ്ങിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റ് സാരി, അതും office wear and budget friendly. അപ്പൊ ഇന്ന് നമുക്ക് ഡെയിലി വെയറിന് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള സാരീസ് കണ്ടാലോ? ഹലോ സാരീസ് ലവേഴ്സ്, ഇന്ന് നിങ്ങൾ വന്നിട്ടുള്ളത് ഡിജിറ്റൽ പ്രിന്റ് സാരീസ് wholesale മാർക്കറ്റിൽ നിന്നും അജ്മേര ഫാഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു നല്ല ക്ലാസി ആൻഡ് എലഗൻ ലുക്കിംഗ് വരുന്ന ഡിജിറ്റൽ പ്രിന്റ് സാരീസ്. അപ്പൊ ഇന്ന് നമ്മൾക്ക് അതിന്റെ ഫാബ്രിക്കും ഏതൊക്കെ ഫാബ്രിക് ആണെന്നും ഡിസൈൻ ആണെന്നും പരിചയപ്പെടാം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഡിജിറ്റൽ പ്രിന്റ് സാരീസ് സെക്ഷനിലാണ്. ഇവിടെ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ള 300 രൂപ തൊട്ടാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുഞ്ഞു കുഞ്ഞു ഒക്കേഷനിലും പാർട്ടിയിലും ആൻഡ് ഓഫീസിലും ഒക്കെ വെയർ ചെയ്യാം. പക്ഷെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഓഫീസ് വെയർ. നമ്മളൊരു ഒറ്റൊരു ദിവസം നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടും ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ ഏറ്റവും ബ്യൂട്ടിഫുൾ ആൻഡ് ക്യൂട്ട് ലുക്കിങ്ങിൽ വരുന്ന ഓർഗൻസയിലാണ് ഇത് നമ്മൾ വന്നിട്ടുള്ളത്. വിത്ത് ബ്ലൗസും കൂടെ ഞാൻ പരിചയപ്പെടുത്താം. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. നോക്കിയേ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ലവൻഡർ ഷെയ്ഡ്, ഡാർക്ക് ലവൻഡർ ഷെയ്ഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സൈഡിലേക്ക് നമ്മൾ കംപ്ലീറ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങോട് കൂടിയാണ്, നല്ലൊരു കട്ട് ബോർഡറിലാണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു നൈറ്റ് പാർട്ടിയിലോ അല്ലെങ്കിൽ ഏറ്റവും സിമ്പിൾ ലുക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലുക്കാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, പ്യുവർ ഓർഗൻസയിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് ഈ ഒരു ലൈറ്റ് ലവൻഡർ ഷെയ്ഡിൽ വിത്ത് ഫ്ലോറൽ പ്രിന്റിലാണ് കൊടുത്തത്. നമ്മൾ ഡിജിറ്റലിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, സെയിം കളർ ടോണിൽ തന്നെയാണ് ഇതിന്റെ ബ്ലൗസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് 5 പീസോളം വരുന്നുണ്ട് സെറ്റിൽ. ഇനി നമുക്ക് ഡെയിലി വെയറിന് പറ്റിയും ആൻഡ് ഓഫീസ് വെയറിന് പറ്റിയതും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ഒക്കേഷനിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന സിൽക്കിൽ വരുന്ന കളക്ഷനാണ്. നോക്കി, നല്ലൊരു ഫിഗർ പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ബോർഡഡ് കോൺസെപ്റ്റ് ആണ്. പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി ജെറി വർക്കാന്ന് തോന്നും, പക്ഷെ ഇതിൽ നമ്മൾ ഡിജിറ്റലിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സിൽക്കിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ ടൂൺ ആണ് അല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കളേഴ്സ് ഏതാന്ന് നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമ്മുടെ കളക്ഷൻസ് നമുക്ക് ഡിസൈൻ കാണാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ ആണ്, അതുപോലെ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പം നമുക്ക് ഒരു സാരി നമ്മൾ ഓഫീസ് വെയർ ആയിട്ടും അല്ലെ bank staff, teachers, office staff അങ്ങനെയുള്ളവർക്ക് ഒരൊറ്റ ദിവസം ഒരു സാരിയിലായിരിക്കും. അപ്പം നമുക്ക് വേണ്ടത് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതിനോടൊപ്പം തന്നെ സ്റ്റൈലിഷ് കൂടെ ആകുമ്പോഴത്തേന് ഒന്നുകൂടെ അടിപൊളി ലുക്കായിരിക്കും. നോക്കിയേ, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. പല്ലുവിൽ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വിത്ത് ജെറി കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെയൊക്കെ ഫേവറേറ്റ് ഫാബ്രിക്കായ ലിനൻ കോട്ടണിൽ വിത്ത് ഫ്ലോറൽ പ്രിന്റിലാണ് വരുന്നത്. ചെറിയൊരു ബോർഡർ കോൺസെപ്റ്റ് ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് ത്രെഡ് വർക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. പല്ലുവിൽ ഈ രീതിയിലുള്ള പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഓഫീസ് വെയറിന് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ചോയ്സ് ആണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളക്ഷൻ. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സമ്മർ സീസണിലോട് ഏറ്റവും നമ്മുടെ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ചന്ദേരി കോട്ടണിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റിലാണ് നല്ലൊരു ലോട്ടസ് പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നോക്കി, ഇതാണ് നമ്മുടെ കളക്ഷൻ. 5 പീസിന്റെ സെറ്റാണ്. ഇത് നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിൽക്കിലാണ് ഇതിന്റെ ഡിസൈൻ. എനിക്കിത് കണ്ടപ്പോഴേ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നോക്കിയാൽ നമുക്കൊരു റിയാലിറ്റി തോന്നുന്ന ഒരു നല്ലൊരു മയിലിന്റെ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. വിത്ത് ബോർഡർ കോൺസെപ്റ്റിലാണ്, പ്യുവർ ചന്ദേരിയിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. ഈ രീതിയിലുള്ള ഡിജിറ്റൽ പ്രിന്റ് സാരീസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുവാണെങ്കിൽ ബെസ്റ്റ് പ്രോഫിറ്റ് ആണ് റീറ്റെയിൽ ഷോപ്പൊക്കെ ചെയ്യുന്നവർക്ക് ഉള്ളത്. അപ്പൊ അത് നമുക്ക് സൂററ്റ് ഹോൾസെയിൽ മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് അജ്മേര ഫാഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിലിനായിട്ടും ബൾക്ക് ഓർഡറിനായിട്ടും സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്ന് നമ്മൾ കണ്ട ഡിസൈൻസ് ഒക്കെ ഏറെ 100% ഫാസ്റ്റ് മൂവിങ് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ടും വീഡിയോ Call ഓപ്ഷനിലൂടെ പർച്ചേസ് ചെയ്യാം. ഓൺലൈൻ പർച്ചേസിങ് അവൈലബിൾ ആണ്, വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പൊ ഈ രീതിയിലുള്ള കളക്ഷൻ വെച്ചുകൊണ്ട് തന്നെ ബെസ്റ്റ് പ്രോഫിറ്റ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സ്ക്രീനിലെ നമ്പർ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.